വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
ആലയിൽ നിന്ന് കേൾക്കുന്നത് വളകിലുക്കമല്ല, കനലെരിയുമ്പോൾ തല്ലിപ്പരത്തുന്ന ഇരുമ്പിന്റെ ശബ്ദമാണ്. varavoor ഗ്രാമപഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡിലെ കുടുംബശ്രീ യൂണിറ്റിന് കീഴിലാണ് സൗഹൃദ ആല. നടുവട്ടം വിജയലക്ഷ്മി മോഹൻ, സരോജിനി ബാലൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് ആല നടത്തിവരുന്നത്. പത്ത് വർഷമായി ആലപ്പണി മേഖലയിൽ സജീവമായ വിജയലക്ഷ്മി വീട്ടിലാണ് ആല നടത്തുന്നത്. തൊഴിലുറപ്പ് തൊഴിലാളികളുടെ പണിയായുധങ്ങളടക്കം മൂർച്ചകൂട്ടി നൽകുന്ന ജോലി പഞ്ചായത്ത് ഇവർക്കാണ് നൽകിയിരുന്നത്. എന്നാൽ ഇപ്പോൾ ഫണ്ട് ഉപയോഗിക്കാൻ കഴിയാത്തത് മൂലം പണി കുറവായതിനാൽ കൂടെയുണ്ടായിരുന്ന സരോജിനി ബാലൻ തൊഴിലുറപ്പ് ജോലിക്ക് പോവുകയാണ്. ചുട്ടുപൊള്ളുന്ന ചൂടിൽ തല്ലിപ്പരത്തുന്ന ഇരുമ്പ് തിളങ്ങുന്ന ആയുധങ്ങളായി മാറ്റുമ്പോൾ അവിടെ ഒരു പെൺകരുത്താണെന്ന് നമ്മൾ തിരിച്ചറിയണം. പുരുഷന്മാർ മാത്രമെത്തിയിരുന്ന മേഖലയിലാണ് പത്ത് വർഷമായി വരവൂരിലെ കുടുംബശ്രീയിലെ അംഗങ്ങൾ തിളങ്ങുന്നത്.
ഞാൻ varavoor ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡിൽ ശ്രീ സായി കുടുംബശ്രീ അംഗമാണ്. ഞങ്ങൾ ഒരു ആല യൂണിറ്റ് പ്രവർത്തനം ആരംഭിച്ചിട്ട് പതിനൊന്ന് വർഷമായി. ഇപ്പോൾ കുടുംബശ്രീയിൽ തൊഴിലുറപ്പിൻ്റെ ആയുധങ്ങൾ മൂർച്ചകൂട്ടം കൊണ്ടുവരാത്ത കാരണം പണികൾ കുറവാണ്. അതുകൊണ്ട് മറ്റുള്ളവരൊക്കെ തൊഴിലുറപ്പിനൊക്കെ പോയിരിക്കുകയാണ്. ഞാൻ മാത്രം ഇപ്പം ഇത് ചെയ്യണുള്ളൂ. ആല യൂണിറ്റ് പ്രവർത്തനം ഇതേപോലെ ആരും ഇവിടെ ഈ പഞ്ചായത്തിൽ തന്നെ ആരും ചെയ്തിട്ടില്ല. ഇങ്ങനൊരു സംരംഭമുണ്ട്, അതിലെ ടൂൾസൊക്കെ ബ്ലോക്കിൽ നിന്ന് ഞങ്ങൾക്ക് തന്ന് വാങ്ങിച്ചു തന്നു. അങ്ങനെയൊക്കെ അത് അങ്ങനെ കേട്ട അത് കിട്ടുമെന്നൊക്കെ കേട്ടപ്പോഴാണ് ഈ ട്രെയിനിങ്ങിന് തന്നെ പോകാൻ തീരുമാനിച്ചത്. അങ്ങനെ ട്രെയിനിങ് ചെയ്ത് ഞങ്ങളിപ്പോൾ മൂന്ന് പേരതിൽ പ്രവർത്തിക്കണ്. പണിയില്ലാത്തതുകൊണ്ട് ഇപ്പോൾ അവർ തൊഴിലുറപ്പിന് പോണു, ഞാൻ മാത്രം ഇപ്പം ഇത് ചെയ്യണുള്ളൂ. ആയുധങ്ങളൊക്കെ മൂർച്ച കൂട്ടം കിട്ടുകയാണെങ്കിൽ നല്ലൊരു വരുമാനമാണ് എനിക്ക്. അടുത്തുള്ളവരൊക്കെ കൊണ്ടുവരും. ഇപ്പോൾ തൊഴിലുറപ്പിൻ്റെ സാധനങ്ങളൊന്നും അങ്ങനെ കിട്ടുന്നില്ല. എ ഡി എസ് ഫണ്ടിൻ്റെ അത് പ്രവർത്തനത്തിന് എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ആയുധങ്ങൾ വാർഡിൽ നിന്നൊക്കെ ആദ്യം നന്നായി എനിക്ക് വരുമാനം ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ നിലച്ച പോലെ. ഈ തൊഴിലുറപ്പിൻ്റെ സാധനങ്ങൾ എ ഡി എസിൻ്റെ ഫണ്ട് കിട്ടാത്തതുകൊണ്ട് അവർ മൂർച്ച കൂട്ടം അധികം കൊണ്ടുവരുന്നില്ല. ഇപ്പം അടുത്തുള്ളവരൊക്കെ എപ്പോഴെങ്കിലും കൊണ്ടുവന്നെങ്കിലായി.
V C V news, Varavoor.